Porutham On-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് പൊരുത്തത്തിൽ വന്ന കുറച്ച് മുസ്ലിം യുവതികളുടെ വിവാഹാലോചനയെ കുറിച്ചാണ്. മുസ്ലിം യുവതി റീജ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 23, ഉയരം 158 ആണ്, വെയിറ്റ് 55, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം MBBS ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മെഡിക്കൽ സ്റ്റുഡൻ്റ് ആണ്. മദ്രസ +2 വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് കോഴിക്കോട് ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദവിവരങ്ങൾക്ക് 8086041431-ലേക്ക് വിളിക്കുകയോ 6235480431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി റീജ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 24, ഉയരം 158 ആണ്, വെയിറ്റ് 55 ആണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം BSc കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഡിസൈനറായിട്ടാണ്. മദ്രസ ഏരിയ പോയിട്ടുണ്ട്. അപ്പർ മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വാഹനരചനയാണ്. പാണ്ടിക്കാട് ഏരിയ ഉള്ളതാണ്. പിതാവ് NRI ആണ്. മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും ഒരു സഹോദരിയുമുണ്ട്. വിശദവിവരങ്ങൾക്ക് 6235480431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി റീജ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 22 ആണ്. ഉയരം 156, വെയിറ്റ് 55 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം BSc nursing ആണ്. മദ്രസ 8 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വാഹനരചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരുണ്ട്, സഹോദരിമാരില്ല. വിശദവിവരങ്ങൾക്ക് 8086041431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് ഓപ്പോസിറ്റ് മുസ്ലിം യുവതി റീസ്ലാം സുന്നിയാണ്. വയസ്സ് 21, ഉയരം 156, വെയിറ്റ് 55 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം BSc കഴിഞ്ഞതാണ്. മദ്രസ 9-ൽ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് കോട്ടക്കൽ ഏരിയയിലെ ഒരു വാഹനരചനയാണ്. പിതാവ് NRI ആണ്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് 8086041431-ലേക്ക് വിളിക്കുകയോ 6235480431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. അത് ഓപ്പോസിറ്റ് മുസ്ലിം യുവതി റീജ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 27, ഉയരം 162 ആണ്, വെയിറ്റ് 60 ആണ്, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം MBBS കഴിഞ്ഞതാണ്. മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് അടൂർ ഏരിയയിലെ ഒരു വാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. അവർ വിവാഹിതരാണ്. വിശദവിവരങ്ങൾക്ക് 6235 480 431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് ഓപ്പോസിറ്റ് മുസ്ലിം യുവതി റീസ്ലാം സുന്നിയാണ്. വയസ്സ് 21, ഉയരം 155 ആണ്, വെയിറ്റ് 55, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം BPharm മൂന്നാം വർഷമാണ്.
മദ്രസ 8 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും ഒരു സഹോദരിയുമുണ്ട്. ഇത് പയ്യന്നൂർ ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്. വിശദങ്ങൾക്ക് 6235480431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അതുപോലെ മുസ്ലിം യുവതി റീസ്ലാം സുന്നിയാണ്. വയസ്സ് 22, ഉയരം 156 ആണ്, വെയിറ്റ് 55 ആണ്, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം പാരാമെഡിക്കൽ കോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ലാസ്റ്റ് ഇയർ ആണ്. മദ്രസ 8 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് NRI ആണ്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് 6235480431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അതുപോലെ മുസ്ലിം യുവതി റീസ്ലാം സുന്നിയാണ്. വയസ്സ് 23, ഉയരം 160, വെയിറ്റ് 58 ആണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം MBBS ആണ് ചെയ്യുന്നത്. അപ്പർ മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് കൊടക് ഡിസ്ട്രിക്റ്റിൽപ്പെട്ടതാണ്. പിതാവ് കൃഷിയാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും ഒരു സഹോദരിയുമുണ്ട്. ഒരു കേരളത്തിൽ നിന്നുള്ള വിവാഹാലോചനക്കാണ് മുൻഗണന കൊടുക്കുന്നത്. വിശദവിവരങ്ങൾക്ക് 806041431-ലേക്ക് വിളിക്കുകയോ 6235480431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം ജമീല, ബിസിനസ്ലാം സുന്നിയാണ്. വയസ്സ് 33 ആണ്, ഉയരം 5'5 ആണ്, വെയിറ്റ് 55, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം 10th ആണ്, പ്ലസ് ടൈലറിംഗ് ആണ് ചെയ്യുന്നത്. മദ്രസ 8 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലയാളിയാണ്, കർണാടക സ്റ്റേറ്റിലാണ് അവർ താമസിക്കുന്നത്. പിതാവ് ലേറ്റ് ആണ്, മാതാവ് വീട്ടമ്മയാണ്. മൂന്ന് സഹോദരന്മാരുണ്ട്, രണ്ടാള് വിവാഹിതരാണ്. കാസർഗോഡ് ബോർഡറാണ് അവര്. കാസർഗോഡ് ജില്ലയിലെ ആളുകൾക്കാണ് മുൻഗണന നൽകുന്നത്. വിശദവിവരങ്ങൾക്ക് 6235480431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ മുസ്ലിം യുവതി റീസ്ലാ സുന്നിയാണ്. വയസ്സ് 38, ഉയരം 160, വെയിറ്റ് 58 ആണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം 10th ആണ്. മദ്രസ 6 പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് കിളിമാനൂർ ഏരിയയിലൊരു വാഹനത്തിനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. 40 മുതൽ 55 വയസ്സ് വരെയുള്ള ആലോചനകൾ നോക്കുന്നത്. പാലക്കാട്, മലപ്പുറം എന്നീ ജില്ലകൾക്കാണ് മുൻഗണന. വിശദവിവരങ്ങൾക്ക് 6235480431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ സുൽഫത്ത് റീസ്ലാ സുന്നിയാണ്. വയസ്സ് 39, ഉയരം 5'5 ആണ്, വെയിറ്റ് 66, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം 10th ആണ്. മദ്രസ 5 പോയിട്ടുണ്ട്. പുനർവാഹമാണ്. ഒരു പെൺകുട്ടിയുണ്ട്. ഇത് കൊല്ലം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. കടക്കൽ ഏരിയയിലുള്ളതാണ്. പിതാവ് കച്ചവടമാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും രണ്ട് സഹോദരിമാരും ഉണ്ട്. കേരളത്തിന്റെ ഏത് ജില്ലയിലെ ആലോചനയും പരിഗണിക്കും. വിശദവിവരങ്ങൾക്ക് 8086041431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും അയക്കുകയോ 6235450431-ലേക്ക് ഫോട്ടോ ബയോഡേറ്റയും അയച്ചാലും അനുയോജ്യമായ പ്രപ്പോസൽ നോക്കുന്നതാണ്. കേരളത്തിന്റെ എല്ലാ ജില്ലയിൽ നിന്നും ഒരുപാട് യുവതി യുവാക്കളുടെ വിവാഹാലോചനകൾ വന്നിട്ടുണ്ട്. താല്പര്യമുള്ള ആളുകൾ വാട്സപ്പിലേക്ക് നിങ്ങളുടെ ഫോട്ടോ ബയോഡേറ്റ അയക്കുക. പിന്നെ ഒരുപാട് വിവാഹ ആലോചനകൾ പല ജില്ലയിൽ നിന്നും അതേപോലെ തന്നെ മറ്റു സംസ്ഥാനങ്ങളിലെ മലയാളികളിൽ നിന്നും വന്നിട്ടുണ്ട്. അപ്പോൾ വിശദ വിവരങ്ങൾക്ക് ഞങ്ങളെ വിളിക്കുകയോ വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുകയോ ചെയ്യുക.